പ്രണയം തുടങ്ങിയത് കെഎസ്ആർടിസി ബസ്സിൽ. വർഷങ്ങൾക്കിപ്പുറം കതിർ മണ്ഡപത്തിലേക്ക് അതേ ബസ്സിൽ തന്നെ. ചീനവിള സ്വദേശികളായ അമലിന്റെയും അഭിജിതയുടെയും വിവാഹത്തിലാണ് ആനവണ്ടി കൂട്ടായത്.
തിരുവനന്തപുരം ചീനവിള അരുൺ നിവാസിൽ നിത്യാനന്ദന്റെയും ഗീതാമണിയുടെയും മകൻ അമലാണ് ചെങ്കൽ ക്ഷേത്രസന്നിധിയിൽ താലികെട്ടാൻ പോകാൻ കെഎസ്ആർടിസി ബസ് തെരഞ്ഞെടുത്തത്. ബസ്സിലെ സ്ഥിരം യാത്രക്കാരിയാണ് താലികെട്ടിയ അഭിജിതയും. പഠിക്കുന്ന കാലത്ത് അമൽ നിരന്തരം നിവേദനം നൽകി നേടിയതാണ് അണപ്പാട് ചീനിവിള വഴി തിരുവനന്തപുരത്തേക്കുള്ള കെഎസ്ആർടിസി ബസ് സർവീസ്. വിദ്യാർത്ഥിയുടെ നിരന്തരമായ ആവശ്യം കെഎസ്ആർടിസി സഫലമാക്കിയതോടെ അമലിന്റെ യാത്ര സ്ഥിരമായി ഈ ബസ്സിലായി. ഇപ്പോൾ നഗരത്തിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അമൽ ഇതേ ബസ്സിൽ തന്നെയാണ് ജോലിക്കും പോകുന്നത്. അടുത്ത സ്റ്റോപ്പിൽ നിന്ന് കയറുന്ന അഭിജിതയെ പരിചയപ്പെട്ടതും ഇതേ ബസ്സിൽ വെച്ചായിരുന്നു. ഈ അടുപ്പമാണ് ഇപ്പോൾ ഒരേ സീറ്റിലിരുന്നുള്ള യാത്രയിലെത്തിയത്. യാത്രയിലൂടെ തങ്ങളെ പരിചിതരാക്കിയ ബസ് തന്നെ കതിർമണ്ഡപത്തിലേക്കുള്ള യാത്രയ്ക്കും തെരഞ്ഞെടുക്കുകയായിരുന്നുവെന്ന് അമൽ പറഞ്ഞു. അങ്ങനെ ജീവിതയാത്രയിലും അമലിന് ആനവണ്ടി കൂട്ടായി. Kerala Vision News, Thiruvananthapuram.